കേരള ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബിനോട് ISL ആദ്യ മത്സരം പരാജയപ്പെട്ടു, 1-നെതിരെ 2 ഗോളിന്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് അതിന്റെ നിരാശയുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ നിരാശ മാറ്റാൻ ബ്ലാസ്റ്റേഴ്സ് സെപ്റ്റംബർ 22-ന് സ്വന്തം തട്ടകത്തിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ ഇറങ്ങുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആ മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ 11 ആണ് നമ്മൾ ഇവിടെ പരിശോധിക്കാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള പോസിബിൾ 11 നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറായി സച്ചിൻ സുരേഷ് തന്നെ ഇറങ്ങാനായിരിക്കും ഏറ്റവും കൂടുതൽ സാധ്യത. ഡിഫൻസിലേക്ക് വരുമ്പോൾ മിലോസ് ഡ്രിൻചിച്ചും അതേപോലെ തന്നെ പ്രീതം കോട്ടാലുമായിരിക്കും. റൈറ്റ് ബാക്കിലേക്ക് വരുമ്പോൾ സന്ദീപും ലെഫ്റ്റ് ബാക്കിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ ഇറങ്ങിയ സഹീഫിനെക്കാട്ടിയും ഇറങ്ങാൻ സാധ്യത കൂടുതൽ ഐബണ്ട ഡോങ്ക്ലിക്കിനായിരിക്കും. പിന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ബിബിൻ മോഹനും അതേപോലെ തന്നെ ഫ്രെഡിയുമായിരിക്കും. ഇരു വിങ്ങുകളിലേക്ക് വരുമ്പോൾ നോഹ സദോയും അതേപോലെ തന്നെ KP രാഹുലുമായിരിക്കും. ഇവരുടെ തൊട്ടു പുറയിലായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായ അഡ്രിയൻ ലൂണയും ഉണ്ടായിരിക്കും. കഴിഞ്ഞ മത്സരത്തിൽ സ്ട്രൈക്കറായി കോമി വെപ്രയായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ പകരക്കാരനായിട്ട് ഇറങ്ങിയ ജീസസ് ആയിരുന്നു ആശ്വാസ ഗോൾ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ സ്ട്രൈക്കറായി ജീസസ് ജിമിനസ് ആയിരിക്കും ഉണ്ടാവുക. ഇത് തന്നെ ഇറങ്ങണമെന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. ഈ ലൈനപ്പ് ഞങ്ങളുടെ ഒരു പോസിബിൾ 11 മാത്രമാണിത്.